വയനാട് ജില്ലയിൽ പുൽപ്പള്ളി മുള്ളംകൊല്ലി പഞ്ചായത്തിൽ പാടിച്ചിറ എന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഈ ഭൂമിയുടെ ഗുണമെന്താണെന്ന് ചോദിച്ചാൽ 50 വർഷമായിട്ട് ഈ ഭൂമിയിൽ യാതൊരുവിധ ഡിസാസ്റ്റേഴ്സും അല്ലെങ്കിൽ ലാൻഡ് സ്ലൈഡ്, എർത്ത് ക്വേക്ക്, flood അങ്ങനെയുള്ള യാതൊരുവിധ ഡിസാസ്റ്റേഴ്സും സംഭവിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ 50 വർഷത്തേക്ക് National Disaster Management and Kerala State Disaster Management റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരുവിധ ദുരന്ത സാധ്യതയും ഉള്ള മേഖലയല്ല. കാരണം പശ്ചിമഘട്ടത്തിൽ ചെയ്യേണ്ട ഒരു കൃഷിയാണ് ചന്ദനം. പലരും സ്വന്തം നാട്ടിൽ ഏകദേശം സമുദ്രനിരപ്പിനോട് ചേർന്ന സ്ഥലം അവിടെയൊക്കെ ചന്ദനം നടുന്നുണ്ടാവും. പക്ഷേ കാതലുണ്ടാവണമെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റി ഹാർഡ്വുഡ് എന്ന് പറഞ്ഞാൽ വിലായത്ത് ബുദ്ധ എന്ന ഫസ്റ്റ് ക്വാളിറ്റി ഉണ്ടാവണമെങ്കിൽ അതിൽ oil content 6 to 12% oil content ആ വുഡിൽ, ഹാർഡ്വുഡിൽ ക്രിയേറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ആ ഓയിലെടുത്ത് മെഡിസിനൽ പർപ്പസിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ അതിൽ alpha beta content 50 to 55% ഉണ്ടായാൽ മാത്രമാണ് ഇത് ഫസ്റ്റ് ക്വാളിറ്റി ആവുകയുള്ളൂ. അങ്ങനെ ഫസ്റ്റ് ക്വാളിറ്റി ആവുന്ന ലോകത്തിലെ ഏക ഭൂപ്രദേശമാണ് പശ്ചിമഘട്ടം. ആ പശ്ചിമഘട്ടം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൽ അതുള്ള 3 ജില്ലകൾ ഇടുക്കി, പത്തനംതിട്ട, വയനാട്. അതിൽ ഗ്രീൻ സോണായിട്ടുള്ള പുൽപ്പള്ളി പാടിച്ചിറയിലാണ് 1400 ഏക്കറിൻ്റെ ഈ പ്രൊജക്റ്റ് നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ഈ സ്ഥലം ഏറ്റെടുത്തു. ഈ സ്ഥലം ഏറ്റെടുക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഇതിൽ നമുക്ക് മറ്റൊരു ഘടകമാണ് മണ്ണ്, മണ്ണിൻ്റെ ഘടന, ഇതിൻ്റെ pH level, ഇതിൻ്റെ black soil, dark black soil with clay കണ്ടൻറ്റാണ് ഈ മണ്ണിൻ്റെ അഡ്വാൻറ്റേജ്. ആ മണ്ണിൻ്റെ അഡ്വാൻറ്റേജും കൊണ്ടാണ് വെറും 8 തൊട്ട് 10 മാസം വരെ ഈ ഒരു തൈ നട്ട് വളർത്തി ഏകദേശം 5 അടി തൊട്ട് 6 അടി വരെ ഉയരത്തിലേക്ക് എത്തിക്കാൻ കുറേ കാലം കൊണ്ട്, ലോങ് മെച്യൂരിറ്റി പീരീഡ്, കുറേ കാലമെടുത്ത് വളരുന്ന ഒരു ചന്ദനത്തെ കുറഞ്ഞ കാലം കൊണ്ട് വളർത്താൻ സാധിച്ചത് ഇതിൻ്റെ ഭൂമിയുടെ ഒരു അഡ്വാൻറ്റേജാണ്. അതോടൊപ്പം തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ഒരു കൃഷിരീതി കൂടി അതിനകത്ത് പ്രാധാന്യമുണ്ട്. അടുത്ത കാര്യം, ആളുകൾ പറയും കുറേ കാലമെടുക്കും ചന്ദനം വളരാൻ, അല്ലേ? നമുക്ക് അവിടെ നിന്ന് തുടങ്ങാം. അത് പറയുന്നത് ശരിയാണ്, കുറേ കാലമെടുക്കും. ലോങ് മെച്യൂരിറ്റി പീരീഡുള്ള ഒരു സ്പീഷ്യസാണ് സാൻഡൽവുഡ്. ആ സ്പീഷ്യസ് ഷോർട്ട് മെച്യൂരിറ്റി പീരീഡ് അല്ലെങ്കിൽ കുറച്ച് കാലം കൊണ്ട് ചെയ്യുന്ന ഒരു കൃഷി രീതി ഡെവലപ്പ് ചെയ്തു. നമ്മളെല്ലാം ഡെവലപ്പ് ചെയ്ത് സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടായ IWST, Institute of Wood Science and Technology, ബാംഗ്ലൂരാണ് ഈ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉള്ളത്. മരങ്ങളെക്കുറിച്ച് പഠിക്കുന്ന സെൻട്രൽ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവരാണ് കുറച്ച് കാലം കൊണ്ട് വളരുന്ന കൃഷി രീതി ചന്ദനത്തിൽ ഡെവലപ്പ് ചെയ്തത്. എന്താണ് ആ കൃഷി രീതി എന്ന് ചോദിച്ചാൽ, ചന്ദനം ഒരു ഹെമി പാരസൈറ്റ്, അർദ്ധപരാഗ സസ്യമാണെന്ന് കണ്ടുപിടിച്ചു. എന്ന് പറഞ്ഞാൽ സ്വയം വളരാനുള്ള കഴിവ് പകുതിയേ ഉള്ളൂ. അപ്പോൾ മണ്ണിൽ നിന്ന് ലവണങ്ങളും വെള്ളവും ന്യൂട്രീഷ്യൻസും ഒക്കെ വലിച്ചെടുക്കാനുള്ള കഴിവ് പകുതിയേ ഉള്ളൂ. ബാക്കി കഴിവ് ഓൻ്റെ കഴിവ് എന്നാണെന്നറിയാമോ? ഓന് മോഷണമാണ്. നിങ്ങളങ്ങനെ ടഫായിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മോഷണം എന്ന് പറഞ്ഞാൽ മറ്റൊരു ചെടി അതിൻ്റെ ആവശ്യത്തിന് വേണ്ടി വലിച്ചെടുക്കുന്ന വെള്ളവും ലവണങ്ങളും ന്യൂട്രീഷ്യൻസൊക്കെ ഇതിൻ്റെ വേരുകളുമായിട്ട് ക്ലബ് ചെയ്ത് വലിച്ചെടുക്കുക. ഇതാണ് ആക്ക് ബാക്കി പകുതി കഴിവുള്ളത്. ഈ കഴിവ് ഏതൊക്കെ ചെടിയുടെ വേരിൽ നിന്നാണ്, റൂട്ടിൽ നിന്നാണ് സാധിക്കണമെന്ന് ഗവേഷണം ചെയ്ത് അതിന് പറ്റിയ ഹോസ്റ്റ് പ്ലാന്റുകൾ ഡെവലപ്പ് ചെയ്തു. അതിനാണ് ഇതിൻ്റെ കൂടെ നട്ടിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീര ഇതിൻ്റെ കൂടെ നിൽക്കുന്നത്. ഇത് ടെമ്പററി ഹോസ്റ്റാണ്, ഇത് ഇൻ്റർമീഡിയറ്റ് ഹോസ്റ്റാണ്. ഇനി ഇതിന് ശേഷം പെർമനൻറ്റ് ഹോസ്റ്റ് എന്ന് പറഞ്ഞൊരു ഇതും വരും 2 വർഷത്തിന് ശേഷം. ഇങ്ങനെ ഒരു ഹോസ്റ്റ് പ്ലാന്റ് സംവിധാനത്തിലൂടെയാണ് ഈ മരം വളർത്തി എടുക്കേണ്ടത്. എന്തിനത് പ്രത്യേകം പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലാതെ വളരുന്നത് സ്വാഭാവികമായി വളരുന്നതാണ്. അത് 30, 40, 50 വർഷമെടുക്കും. കുറഞ്ഞ കാലം കൊണ്ട് ഒരിക്കലും അതിൽ ഹാർവെസ്റ്റ് നടക്കില്ല. അപ്പോൾ ഈ കൃഷി രീതി കൃത്യമായിട്ട് ചെയ്താൽ നമ്മൾ വളർത്തിയെടുക്കാൻ സാധിക്കും. ഇനി അടുത്തൊരു വെല്ലുവിളിയാണ്, ഈ വളർത്തിയെടുക്കുന്നത് നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കുമോ? ഇല്ലേ? നിങ്ങളുടെ എല്ലാം ഉള്ളൊരു ചോദ്യമല്ലേ ഇത്? അടുത്തൊരു വെല്ലുവിളിയാണ് കുറെ സംരക്ഷിക്കാൻ സാധിക്കുമെന്നുള്ളത്. സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിക്ക് ഈ ഒരു പ്രൊജക്റ്റ് സംരക്ഷിക്കാൻ സാധിക്കില്ല. ഞങ്ങളത് കൃത്യമായിട്ട് പറയുന്നത് ഞങ്ങളുടെ എക്സ്പീരിയൻസ് മാത്രമല്ല, കർഷകശ്രീയിലെ ഒരു ആർട്ടിക്കിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ദുരൈസ്വാമി എന്ന് പറഞ്ഞൊരു വ്യക്തി 14 വർഷം കൊണ്ട് 10 ഏക്കർ സ്ഥലത്തേക്ക് മുടക്കേണ്ടി വന്ന് എത്ര രൂപ? 5 കോടി രൂപ അദ്ദേഹം മുടക്കേണ്ടി വന്നു. അപ്പോൾ 5 കോടി രൂപ മുടക്കിയാണ് അദ്ദേഹം 14 വർഷം കൊണ്ട് 10 ഏക്കർ സ്ഥലത്തെ കൃഷിക്ക് സെക്യൂരിറ്റി സിസ്റ്റം ബിൽഡ് ചെയ്തത്. അപ്പോൾ സാധാരണക്കാരനെ കൊണ്ട് പറ്റുമോ 5 കോടി രൂപ മുടക്കാൻ? ഇല്ല. അപ്പോൾ 10 ഏക്കർ സ്ഥലത്ത് അദ്ദേഹം സംരക്ഷിച്ച സ്ഥലത്ത് അദ്ദേഹം തന്നെ എഴുതിയിട്ടുണ്ട് 300 കോടി രൂപയുടെ മുതൽ അതിൻ്റെ ഉള്ളിലുണ്ടെന്ന്. അദ്ദേഹമല്ല, തമിഴ്നാട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് വന്ന് ഈ മരങ്ങൾക്ക് നമ്പർ ഇട്ടപ്പോൾ അതിൻ്റെ വാല്യൂ അസൈൻ ചെയ്ത് അതിൻ്റെ എസ്റ്റിമേഷൻ ചെയ്തിട്ട് പോയിട്ടുള്ളതാണ്. ഉള്ള സ്ഥലം തിരുപ്പൂരാണ്. സമുദ്രനിരപ്പിൽ നിന്ന് 347 ഉയരമാണ് ആ ഭൂമിക്ക്. അപ്പോൾ അവിടെ സെക്കൻഡ് ക്വാളിറ്റി വുഡിന്, സെക്കൻഡ് ക്വാളിറ്റി മരത്തിന് അത്രയും വിലയിടുമ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് 764 മീറ്റർ ഉയരമുള്ള ഈ ഭൂമിയിലുണ്ടാകുന്ന ഫസ്റ്റ് ക്വാളിറ്റി വുഡാണ്. അത് അതിലും അധികമായി നമ്മൾ സംരക്ഷിക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ ദിവസം നിങ്ങൾ ആരെങ്കിലും ഫ്രഷപ്പിന്, ഇന്ന് നിങ്ങൾ ഫ്രഷപ്പിന് വന്നപ്പോൾ പുൽപ്പള്ളി ലെക്സിൻ റിസോർട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഒരു മരം മുറിച്ചുകൊണ്ട് പോയി. 18 വർഷം പ്രായമുള്ളൂ. അതിൻ്റെ വലിപ്പം എത്രയായിരുന്നു അറിയാമോ? 2.5 അടി. 2.5 അടി എന്ന് വെച്ചാൽ 30 ഇഞ്ച്, 30 ഇഞ്ച് എന്ന് പറഞ്ഞാൽ 72 75 സെൻറ്റിമീറ്റർ. 40 കിലോ കാതലുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് കേസ് എഴുതി വെച്ചിരിക്കുന്നത്. ഫോറസ്റ്റ് കൺസർവേറ്റർ കേസ് എഴുതി വെച്ചിരിക്കുന്ന 40 കിലോ കാതൽ മോഷണം പോയി എന്നുള്ളതാണ്. 1 കിലോ കാതലിൻ്റെ വില എത്രയപ്പേ? 20 തൊട്ട് 25 രൂപ, 25,000 രൂപ വരെ 1 കിലോ കാതലിനുണ്ട്, ഇല്ലേ? അപ്പം 40 കിലോ കാതലെന്ന് പറയുമ്പോൾ തന്നെ 10 ലക്ഷം രൂപയുടെ മുതലാണ് മോഷണം പോയത്. ഒരു മരത്തിൻ്റെ വിലയാണ് പറയുന്നത്. അതുപോലെ ഗവൺമെൻറ് ഇന്ന് കൃത്യമായിട്ട് ഇത്രയും വില ഈ മരത്തിന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സംരക്ഷണം എന്നുള്ളത് നമ്മളെ കൊണ്ട് സാധിക്കില്ല. അതിനുവേണ്ടി സ്മാർട്ട് ഫോറസ്റ്റ് എന്നൊരു പദ്ധതി സെൻട്രൽ ഗവൺമെൻറ്റും IWST ഇൻസ്റ്റിറ്റ്യൂട്ടും അതോടൊപ്പം തന്നെ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റും ഹിറ്റാച്ചി ഇന്ത്യ പ്രൈവറ്റ് ലിമിറ്റഡും കൂടി സംയോജിപ്പിച്ച സ്മാർട്ട് ഫോറസ്റ്റ്, വിലയുള്ള മരങ്ങളെ സംരക്ഷിക്കുന്ന ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. ആ പദ്ധതി IWSTയുടെ ഈ പ്രൊജക്റ്റുമായിട്ട് മുന്നോട്ട് പോകുന്നവർക്ക് ആ പദ്ധതിയിലുള്ള ഈ IoT സെൻസേഴ്സിൻ്റെ സംവിധാനത്തിലൂടെ സെക്യൂരിറ്റി സിസ്റ്റം ബിൽഡ് ചെയ്യും. അപ്പോൾ ബേസിക് സെക്യൂരിറ്റി ആയിട്ട് security wall, CCTV camera, electric fencing. നിങ്ങൾ അവിടെ ഒരു 20 അടി പൊക്കത്തിന് പൈപ്പ് നിൽക്കുന്നത് കണ്ടില്ലായിരുന്നോ? ഒരു പൈപ്പ് 20 അടി പൊക്കം. ആ പൊക്കത്തിന് ഇലക്ട്രിക് ഫെൻസിങ് ആണ് നമുക്ക് വരുത്താനുള്ളത്. 5 വർഷത്തിന് ശേഷം നമ്മൾ സെക്യൂരിറ്റി സിസ്റ്റം അവിടെ സ്റ്റാർട്ട് ചെയ്താൽ മതി. അതിന് ഇന്ന് തന്നെ അതിൻ്റെ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ CCTV camera, security dog, security guard, ഇത്രയും സംവിധാനങ്ങളാണ് ബേസിക്കായിട്ട് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഗവൺമെൻറ് പ്രൊവൈഡ് ചെയ്യുന്നത് എവറി ട്രീസ്, ഇൻഡിവിജ്വൽ മരങ്ങൾ സംരക്ഷിക്കുന്ന സിസ്റ്റവും അതിനുശേഷം അഗ്രോ ഫോറസ്ട്രി സെക്ടറിലുള്ള മരങ്ങൾക്ക് ഇൻഷുറൻസ് കവറേജുമുണ്ട്. യുണൈറ്റഡ് ഇന്ത്യ എന്നുള്ള കമ്പനികൾ ഇൻഷുറൻസ് കവറേജ് കൊടുക്കുന്നുണ്ട് അഗ്രോ ഫോറസ്ട്രി സെക്ടറിലുള്ള മരങ്ങൾക്ക്. കാരണം സ്പീഷ്യസ് ആയിട്ടുള്ള മരങ്ങളെ സംരക്ഷിക്കുക എന്നുള്ള പദ്ധതിയിലൂടെയാണ് കവറേജ് ഉള്ളത്. 12 മാസത്തേക്കുള്ള ഇൻഷുറൻസ് കവറേജുകളും ഉണ്ട്. ഓക്കെ, അങ്ങനെ സംരക്ഷിച്ച് കൊണ്ടുവരുമ്പോൾ 10 to 15 ഇയറിന് ശേഷം ഹാർവെസ്റ്റ് ചെയ്താൽ ഇന്നൊരു മരത്തിന് കിട്ടുന്ന റേറ്റ് 7 ലക്ഷം രൂപ തൊട്ട് 8 ലക്ഷം രൂപ വരെ. അത് വില വെറും 20-25 രൂപ വിലയുള്ളപ്പോൾ ഇതൊരു 40 കൊല്ലം മുമ്പുള്ള വില, ഒരു കിലോയുടെ വില വെറും 20 രൂപ. 2008 ഒരു കിലോയുടെ വില എത്രയാ? 3000 രൂപ. അതിൽ നിന്ന് 15 വർഷം കഴിഞ്ഞപ്പോൾ 7.5 മടങ്ങ് വർദ്ധിച്ച് ഇപ്പോൾ 20-25,000 രൂപ വന്നിട്ടുണ്ടെങ്കിൽ വെറും 4.5 മടങ്ങ് വർദ്ധിച്ചാൽ 1 ലക്ഷം രൂപ ഒരു കിലോയ്ക്കാകും എന്ന് പറയുന്ന നമ്മളല്ല, ഗവൺമെൻറ് ഓഫീഷ്യൽസാണ്. കാരണം ഇന്ന് ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള ഒരു വസ്തുവായിട്ട് ചന്ദനം മാറി. അപ്പോൾ നിങ്ങൾ പറയുകയാണ് ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല സാറേ. ശരിയാ, നിങ്ങൾക്കാർക്കും അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ഇത്രയും ഡിമാൻഡ് വർദ്ധിക്കുന്ന ഈ ഒരു ഉൽപ്പന്നം സാൻഡൽവുഡ് ഓയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, അരോമ തെറാപ്പി, അതോടൊപ്പം തന്നെ ഇതിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുന്ന ആൽഫ ബീറ്റ കണ്ടൻറ്റുകളുടെ മെഡിസിനൽ പർപ്പസിൻ്റെ യൂസേജ്, ക്യാൻസർ വരെയുള്ള രോഗങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഉപയോഗിക്കാനുള്ള കെമിക്കൽ കണ്ടൻറ്റുകൾ, അതോടൊപ്പം ഈ സാൻഡൽവുഡ് ഓയിൽ ഉപയോഗിച്ചിട്ടുള്ള sandalwood soap, Karnataka soaps and detergents ലിമിറ്റഡിന് ഒരു വർഷം വേണ്ടത്, ഒരു വർഷം എത്ര ലിറ്ററാണ് വേണ്ടേ? 4000 ലിറ്റർ സാൻഡൽവുഡ് ഓയിൽ കഴിഞ്ഞ 2022-23 സാമ്പത്തിക വർഷം ആവശ്യം വന്നു. 153 കോടി രൂപയ്ക്കാണ് അത് പർച്ചേസ് ചെയ്തത്. ഇത് കൊടുത്തത് നമ്മളല്ല, ഓസ്ട്രേലിയക്കാരാണ്. അവർ 20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിൽ വന്ന് സീഡ് കളക്ട് ചെയ്തുകൊണ്ടുപോയി വെസ്റ്റേൺ ഓസ്ട്രേലിയ പെർത്ത് എന്നുള്ള സ്ഥലത്ത് പ്ലാന്റേഷൻ നടത്തി ഇന്ന് ലോകത്തെ നമ്പർ 1 ഇന്ത്യൻ സാൻഡൽവുഡിൻ്റെ മർച്ചൻ്റ് അവരാണ്. അപ്പോൾ ഇന്ത്യയിലേക്ക് വേണ്ട ആവശ്യം ഇന്ത്യയിൽ തന്നെ ഉൽപ്പാദിക്കുക, മേക്ക് ഇൻ ഇന്ത്യ എന്ന പ്രൊജക്റ്റിലൂടെയാണ് സെൻട്രൽ ഗവൺമെൻറ് ഈ പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ മാത്രമാണ് ഇതിൻ്റെ ബാൺ നിർത്തുകയുള്ളൂ. ബാൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലതും ചിന്തിക്കുന്ന പോലെ തന്നെ ഗവൺമെൻറ് വെട്ടാൻ സമ്മതിക്കില്ല, അതിന് കുറേ നിയന്ത്രണങ്ങളുണ്ട്, നടാൻ പറ്റില്ല എന്നുള്ള ചിന്താഗതികളുടെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഹാർവെസ്റ്റ് ചെയ്യപ്പെടുന്ന മരങ്ങളുടെ ആവശ്യകത ആദ്യം ആർക്കാണ്? ഇവിടുത്തെ ഗവൺമെൻറ്റിന്, നമുക്ക് തന്നെയാണ്. അത് പൂർത്തീകരിച്ചാൽ മാത്രമാണ് ഇതിൻ്റെ എക്സ്പോർട്ടിങ് ഗവൺമെൻറ് ഓപ്പൺ ചെയ്യുകയുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രൊജക്റ്റ് ഗവൺമെൻറ് കൊണ്ടുവന്ന് അത് 3 സ്റ്റേറ്റുകൾ കൃത്യമായിട്ട് ചെയ്യുന്നു. നാലാമത്തെ സ്റ്റേറ്റിൽ ഈ പ്രൊജക്റ്റ് ചെയ്യുന്ന ഏക കമ്പനി നമ്മളാണ്. അത് ചെയ്യുന്ന ഏക കർഷക സംഘവും നമ്മൾ തന്നെയാണ്.